ജാസ്മിന്റെ അത്തയ്ക്ക് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയ ഉടൻ തന്നെ ജാസ്മിന്റെ അത്ത പുറത്തു നടക്കുന്ന പല കാര്യങ്ങളും ജാസ്മിനോടും പല മത്സരാർത്ഥികളോടും പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ക്ലൂ കൊടുക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിൻ വിഷയം പുറത്ത് പ്രേക്ഷകർക്കിടയിൽ വൻ നെഗറ്റീവാണെന്ന് ആദ്യം തന്നെ അത്ത ജാസ്മിനോട് പറഞ്ഞിരിക്കുകയാണ്. ജാസ്മിൻ വിവാഹം ചെയ്യാൻ പോകുന്ന ആളെ ജാസ്മിൻ മറന്നു കളിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ജാസ്മിൻ വിവാഹം ചെയ്യാൻ പോകുന്ന ആൾ വാങ്ങിക്കൊടുത്ത വീട്ടിലുണ്ടായിരുന്ന പാവ തന്നെ കൊടുത്തുവിട്ടിരിക്കുന്നു. പിന്നെ ഒരു പുതിയൊരു മാല കൂടി കൊടുത്തിരിക്കുന്നു. അങ്ങനെ പുറത്തു നടക്കുന്ന പല കാര്യങ്ങളും സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഗെയിം പ്ലാനുകളുമായിട്ടാണ് ജാസ്മിന്റെ അത്ത ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. എന്നാൽ ഫാമിലിയെ ഇതിനകത്തേക്ക് കയറ്റുമ്പോൾ ബിഗ് ബോസ് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെ ഒരു അടി ബിഗ് ബോസിന് കിട്ടുമെന്ന്. തുടക്കം തന്നെ ബിഗ് ബോസ് പറഞ്ഞിരുന്നു ആരും പുറത്തെ കാര്യങ്ങൾ ചോദിക്കുവാനോ പറയുവാനോ പാടില്ലെന്ന്. അപ്പോൾ ജാസ്മിന്റെ അത്ത പറയുന്നത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ്. ബിഗ് ബോസിന്റെ വാക്കിന് പുല്ലുവില. വീണ്ടും പുറത്തെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളും പറയാൻ തുടങ്ങിയപ്പോൾ ബിഗ് ബോസ് തന്നെ കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിന്റെ അത്തയെ വിളിപ്പിച്ചു. അവിടെ എത്തിക്കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് പറഞ്ഞതല്ലേ? ബിഗ് ബോസ് വീടിനകത്ത് കയറുന്നവർക്ക് ചില നിയമങ്ങളുണ്ട്. അത് ആര് കയറിയാലും അവർ പാലിക്കണം. ബിഗ് ബോസിന്റെ ചോദ്യങ്ങൾക്ക് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ജാസ്മിന്റെ അത്തയെയാണ് ലൈവിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു കാര്യം കൂടി ബിഗ് ബോസ് അത്തയോട് പറയുന്നുണ്ട്. ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഗബ്രിയുടെ ഫോട്ടോയും ഗബ്രിയുടെ മാലയും പിടിച്ചു വാങ്ങിയിരുന്നു. ആ മാലയും ഫോട്ടോയും എടുത്തുകൊണ്ട് പോകണ്ട, അത് ഇവിടെ തന്നെ വെച്ചേക്കൂ എന്ന്. ഗബ്രി പുറത്തു പോയെങ്കിലും ബിഗ് ബോസ് സീസൺ 6-ലെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ ഫോട്ടോ പിച്ചു ചീന്തേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾക്ക് തന്നെ തന്നേക്ക്. മനസ്സില്ലാ മനസ്സോടെ ഗബ്രിയുടെ ഫോട്ടോയും മാലയും കൺഫെഷൻ റൂമിൽ വെച്ചുകൊണ്ടാണ് ജാസ്മിന്റെ അത്ത പുറത്തേക്ക് പോയിരിക്കുന്നത്.